D J Moral Stories.
പാവപ്പെട്ട അമ്മായിയമ്മയും ചപ്പാത്തി പലകയും. ഭാവന ഒരു വലിയ പണക്കാരനായ മുകുന്ദ്രാജിന്റെ മകളാണ്. അവളുടെ അമ്മ നീലാംബരിയും വലിയ പണക്കാരിയാണ്. ഭാവനയ്ക്ക് എല്ലാം തന്നെയുണ്ട്, ഒന്നൊഴിച്ച്. നല്ല പാല് പോലുള്ള വെളുത്ത നിറമില്ല, അവൾ കറുപ്പാണ്. അതുകൊണ്ടവളെ ആ ഗ്രാമത്തിലുള്ളവരൊക്കെ കളിയാക്കുമായിരുന്നു. പിന്നെ അവളുടെ ആ കറുത്ത നിറം കാരണം അവളെ ആരും കല്യാണം കഴിക്കാൻ സമ്മതിച്ചില്ല. ഒരു ദിവസം മുകുന്ദ്രാജിനെ കാണാനായി അദ്ദേഹത്തിന്റെ ഒരു പഴയ ജോലിക്കാരൻ ഗൺഷാൻ വന്നു.
മുതലാളിയാ, ഞാനിവിടെ ഭാവനക്കുട്ടിയുടെ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നതാ.
എന്താ കല്യാണക്കാരിയോ?
അതേ മുതലാളിയമ്മ, ഒരു വലിയ പണക്കാര കുടുംബമുണ്ട്. അവരാണെങ്കിൽ വിദേശത്തുമാണ്. പക്ഷെ ഇപ്പോ അവർ ഇന്ത്യയിലേക്ക് വരാൻ പോവുക. അവരുടെ ബിസിനസ് ഇന്ത്യയിലും ആരംഭിക്കാൻ പോവാണത്രേ.
അങ്ങനെയാണോ? പക്ഷേ ഗൻഷോ, ആ പണക്കാര കുടുംബത്തിനെ നിനക്കെങ്ങനെ അറിയാം?
മുതലാളി, ഞാൻ തുടക്കത്തിൽ തന്നെ അവരുടെ ബംഗ്ലാവിൽ ഞാൻ ജോലി നോക്കിയിരുന്നത്. ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ അവരുടെ അടുത്ത് ഒരു ദിവസം ഫോണിൽ സംസാരിക്കുമ്പോൾ അപ്പോഴാണ് അദ്ദേഹം എൻ്റെ അടുത്ത് ഫോൺ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ മകന് പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അത്രേ കല്യാണത്തിന് വേണ്ടിയിട്ട്. അവരുടെ കുടുംബത്തിന് സമമായിട്ടുള്ളവർ വേണം ബന്ധം വയ്ക്കണമെന്ന്. ഞാൻ നമ്മളുടെ മോളുടെ ഫോട്ടോ അയച്ചു കൊടുത്തിരുന്നു. ഇത് നോക്കിയേ, ഇതാണ് ചെറുക്കൻ്റെ ഫോട്ടോ. ചെറുക്കൻ്റെ പേര് പൃഥ്വി.
പൃഥ്വിന്റെ ഫോട്ടോ കണ്ടിട്ട് മുകുന്ദ്രാജും നീലാംബരിയും ഒരുപാട് സന്തോഷിച്ചു. പിന്നെ ഭാവനയ്ക്കും പൃഥ്വിയെ കണ്ടതും തന്നെ അവൾക്ക് ഇഷ്ടമായി.
എന്താ മോളെ, നിനക്ക് ഈ ചെറുക്കനെ ഇഷ്ടപ്പെട്ടോ?
അച്ഛാ, എനിക്ക് ഇവരെ ഒരുപാട് ഇഷ്ടായി അച്ഛാ.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ. അത് ശരി, അവർ മറ്റന്നാൾ വരുന്നുണ്ട്. വരുന്നെന്ന് നിങ്ങളെ വന്ന് കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
മുകുന്ദ്രാജും നീലാംബരിയും സമ്മതിച്ചു. പിന്നെ പൃഥ്വി, അവന്റെ അമ്മ ചാരുലത, പിന്നെ അച്ഛൻ മഹേന്ദർ. രണ്ടു ദിവസത്തിനു ശേഷം മുകുന്ദ്രാജ് നീലാംബരിയെ കാണാനായി എത്തി. ഭാവനയുടെയും പൃഥ്വിന്റെയും ബന്ധം ഉറപ്പിക്കപ്പെട്ടു.
ഭാവന മേഡം, നല്ല രുചിയുള്ള മധുര പലഹാരങ്ങൾ മറ്റു ഭക്ഷണങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അതുപോലെ നിങ്ങളുടെ സ്വഭാവ ഗുണങ്ങളും എനിക്ക് വളരെ ഇഷ്ടമായി. അതുപോലെ നിങ്ങളുടെ ഈ വിനയമുണ്ടല്ലോ, അതാണ് നിങ്ങളെ ഏറ്റവും സുന്ദരിയാക്കുന്നത്, അതിൽ സംശയമില്ല.
അതെ, ആ പറഞ്ഞത് ശരിയാ. എന്നെ സംബന്ധിച്ചിടത്തോളം ശരിക്കുള്ള സൗന്ദര്യമെന്നത് ബാഹ്യസൗന്ദര്യത്തിനുള്ളതല്ലെന്നാണ് ഞാൻ പറയുക. ശരിക്കുള്ള സൗന്ദര്യമെന്നത് ആത്മാർത്ഥമായ മനസ്സുള്ളവർക്കേ ഉണ്ടാവൂ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
അതെ, ഞങ്ങൾക്കും ഭാവനയെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ, നിങ്ങൾക്കൊരു മകളുണ്ടല്ലോ, അവൾ ലക്ഷത്തിലൊരുത്തിയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയുന്നത് സത്യമാ.
പക്ഷേ ചാരുലത മാഡം, പുറത്ത് താമസിക്കുന്നവരാണോ ഇത്രമാത്രം മുറുക്കാൻ ചവയ്ക്കുന്നത്? മാത്രല്ല, നിങ്ങളുടെ ഭാഷ കേട്ടിട്ട് ഒരുമാതിരി നാട്ടിൻപുറത്തെ ഭാഷ പോലുണ്ടല്ലോ.
അ അ അ അതുണ്ടല്ലോ നീലാംബരി മേഡം, എത്ര തന്നെ ഞാൻ പുറംനാട്ടിൽ പോയാലും നമ്മള് ജനിച്ചു വളർന്നത് ഈ ഇന്ത്യയിലല്ലേ. പിന്നെ ഈ വെറ്റില കൂട്ടി മുറുക്കുന്ന ഈ സ്വഭാവോണ്ടല്ലോ, അത് ഞാൻ ജനിച്ചപ്പോ തന്നെ കിട്ടിയതാ. നിങ്ങക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ? <laughs>
അങ്ങനെയാണെങ്കിൽ സമ്മതം സമമായല്ലോ. ദേ ജോത്സ്യനും വരുന്നുണ്ട്. നല്ലൊരു ദിവസം നോക്കി കല്യാണ തീയതി നിശ്ചയിക്കാലോ. എന്ത് പറയുന്നു മുതലാളി?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭാവനയുടെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. അവളുടെ നിറം നോക്കാതെ ആദ്യമായി ഒരാൾ കല്യാണം കഴിക്കാൻ സമ്മതിച്ചിരിക്കുന്നു. ഭാവനയുടെയും പൃഥ്വിന്റെയും കല്യാണവും കഴിഞ്ഞു. പക്ഷേ ഭാവന വലിയ വലിയ സ്വപ്നങ്ങൾ ചുമന്നുകൊണ്ട് തന്റെ പണക്കാര അമ്മായിയമ്മയുടെ വീട്ടിലേക്ക് ചെല്ലാനിരുന്നു. പക്ഷെ അവൾക്കൊരു കാര്യമറിയില്ല, അതായത് അവളുടെ അമ്മായിയമ്മ ഒരു വലിയ പദ്ധതി ഒരുക്കിയിരിക്കുകയാണെന്ന്. അവൾ തന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവളുടെ അമ്മായിയമ്മ അവളെ സ്വാഗതം ചെയ്യാൻ ആരതിയെടുത്തില്ല. അവളുടെ ചെവിട്ടത്തൊരു അടിയടിച്ച് അവളെ സ്വാഗതം ചെയ്തു.
അമ്മേ, എന്തിനാ നിങ്ങൾ എന്നെ ഇപ്പൊ അടിച്ചത്? പിന്നെ എന്താ ഇതൊക്കെ? ഇത് വളരെ ചെറിയ വീടാണല്ലോ. നിങ്ങൾ വലിയ പണക്കാരല്ലേ? പക്ഷെ ഇതൊക്കെ
ചെല്ല് ചെല്ല്, അകത്തേക്ക് ചെല്ല്. പിന്നെ ഞങ്ങൾക്കെല്ലാവർക്കും നന്നായി ഇഞ്ചി ചതച്ചിട്ട് ചൂടായിട്ടൊരു ചായ ഇട്ടോണ്ട് വാ. ആ പിന്നെ ഒരു കാര്യം, ഞങ്ങള് നിന്നെ ഇവിടേക്ക് മരുമകളായിട്ടല്ല കൊണ്ടുവന്നിരിക്കുന്നെ. നിന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് വെറും വേലക്കാരിയായിട്ടാ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ നിനക്ക്?
എന്താ എന്താ ഇതൊക്കെ? നിങ്ങൾ എന്താ പറയുന്നത്?
ഞങ്ങൾ നിങ്ങളെ നന്നായി പറ്റിച്ചു. അതെ, ഞങ്ങളൊന്നും പണക്കാരല്ല, പാവപ്പെട്ടവരാ. നീ എന്താ വിചാരിച്ച് ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചെന്നോ? <laughs> നീ ഏത് ലോകത്താ പെണ്ണെ ജീവിക്കുന്നത്? നിന്നെ പോലെ കറുത്ത പെണ്ണിനെ ആരെങ്കിലും ഇഷ്ടപ്പെടോ? കരിഞ്ഞ കരിച്ചട്ടി പോലെയുണ്ട് നിന്റെ മുഖം. <laughs>
ഒപ്പം നിന്റെ അച്ഛനെയും അമ്മയെയും പരലോകത്തേക്ക് തന്നെ പറഞ്ഞയക്കാം. സമ്മതമല്ലേ?
ഇല്ല, എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്? മാമാ, നിങ്ങളും ഇതിനെ കൂട്ടു നിന്നോ? എന്റെ അച്ഛൻ നിങ്ങളെ കണ്ണു മൂടി വിശ്വസിച്ചിരുന്നു മാമാ. അമ്മേ, അച്ഛാ.
ഭാവനയുടെ അച്ഛനും അമ്മയും ഈ ലോകം വിട്ടു പോയിരുന്നു. ഇപ്പോൾ ഭാവന അവരുടെ ബംഗ്ലാവിൽ തന്നെ ആ മോശമായ ആളുകളുടെ ജോലിക്കാരിയായി താമസിച്ചു. ഘൻഷാമും പൃഥ്വിവും അവളുടെ സ്വത്തുകളൊക്കെ പിരിച്ചെടുത്തു. പിന്നെ എല്ലാരും ചേർന്ന് ഭാവനയെ ഒരുപാട് കഷ്ടപ്പെടുത്തി.
അല്ല, എന്താ ഇത്? അതെങ്ങനെയാ നിനക്ക് പെട്ടെന്നങ്ങ് വയ്യാതെ ആവുന്നത്? ഒരുമ്പെട്ടോളെ, എന്നെ പറ്റിക്കാമെന്നൊന്നും നീ കരുതണ്ട കേട്ടോ. അതിന് ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഈ ലോകത്തെ തന്നെ പറ്റിക്കുന്നവളാണ്, മനസ്സിലായോ? അവള് വന്നേക്കുന്നു. ചെല്ല്, പോയി ജോലി നോക്ക്. എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ, ചെകിടടിച്ച് പൊട്ടിക്കും, ചവിട്ടിക്കൂട്ടി മുക്കിലിടും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ നിനക്ക്?
പാവം പാവപ്പെട്ട ഭാവന സുഖമില്ലാത്ത സമയത്തും പണിയെടുത്തുകൊണ്ടിരുന്നു. ചില സമയത്ത് ദുഷ്ടന്മാരായ ആ ജനങ്ങൾ അവൾക്ക് ആഹാരം പോലും നൽകില്ല. പിന്നെ അവളെ അടിച്ചു ഉപദ്രവിക്കുമായിരുന്നു. ഒരു ദിവസം ആകെ വേദനിച്ച ഭാവന കൊട്ടാരത്തിനു പുറത്തു വന്ന ഒരു ട്രക്കിൽ ആരും അറിയാതെ ചെന്ന് കയറിയിരുന്നു. പിന്നെ ആ ട്രക്ക് മറ്റൊരു ഗ്രാമത്തിലേക്ക് ചെന്നു.
ആ, ഇത് ഏതാ ഗ്രാമം?
ഞാൻ എവിടെയാ വന്നേന്നേ മനസ്സിലാവുന്നില്ല. ഈ ട്രാക്കിൽ യാത്ര ചെയ്ത് അങ്ങനെ വന്നു. പക്ഷേ ഞാൻ ആ ഗ്രാമത്തിലേക്ക് തിരിച്ചൊരിക്കലും പോവില്ല. മാത്രവുമല്ല, ഈ പുതിയ സ്ഥലത്ത് എന്റെ പുതിയ ജീവിതം ആരംഭിക്കാൻ പോവുകയാണ്.
ഭാവന ആ ട്രക്കിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് ആ ഗ്രാമത്തിൽ ജോലി അന്വേഷിച്ചു ചെന്നു. പക്ഷേ ഒരുപാട് സ്ഥലത്ത് ചുറ്റിയതിനു ശേഷമും അവൾക്കൊരു ജോലിയും കിട്ടിയില്ല. അപ്പോഴാണ് റെസ്റ്റോറന്റിൽ ഒരു അമ്മയെ കണ്ടത്. അവരുടെ പേര് വന്ദന. ഭാവനയ്ക്ക് അവർ ആഹാരം നൽകി. പിന്നെ അവൾക്ക് നടന്ന സംഭവങ്ങളൊക്കെ കേട്ടിട്ട് അവർ അവളോട് എന്തു പറഞ്ഞെന്നാൽ,
ഭാവന, നിനക്ക് സംഭവിച്ചതെല്ലാം തന്നെ വളരെ ക്രൂരമായിരുന്നു. നിന്റെ അച്ഛന്റെ അമ്മയുടെ മനസ്സിന് ശാന്തി ലഭിക്കട്ടെ. ഇങ്ങോട്ട് നോക്കുമോളെ, എന്റെ മോളും എന്റെ ഭർത്താവും എന്നെ അനാഥയാക്കിക്കൊണ്ട് ഒരപകടത്തിൽ വിട്ടുപോയി. സ്വന്തബന്ധങ്ങളില്ലാതെയാകുന്നത് എത്രമാത്രം വിഷമകരമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ നീ വിഷമിക്കരുത്. ഇനി മുതൽ നീ എന്റെ കൂടെ താമസിച്ചാ മതി.
പക്ഷേ വന്ദന ആന്റി, ഞാൻ ആവശ്യമില്ലാതെ ആർക്കും ഒരു ഭാരമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
എനിക്ക് നീ ഒരു തരത്തിലും ഒരു ചുമടാവില്ല. നീ എന്റെ റെസ്റ്റോറന്റിൽ ജോലി ചെയ്തോളൂ. ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്ത് എനിക്കൊരു സഹായമായി കൂടെ നിൽക്കൂ. മനസ്സിലായോ? ഇനി മുതൽ എന്റെ കൂടെ ഉണ്ടാവില്ലേ?
ശരി ആന്റി.
ഭാവന ഇപ്പോൾ വന്ദനയുടെ റെസ്റ്റോറന്റിൽ ജോലി ചെയ്യാൻ തുടങ്ങി. പിന്നെ അവരോടൊപ്പം തന്നെ താമസിച്ചു. അവൾ ആ റെസ്റ്റോറന്റിലെ എല്ലാ പണിയും ചെയ്തു. പിന്നെ അവർക്ക് ഒരു കുറവും അവൾ വെച്ചില്ല. ഒരു ദിവസം ഭാവന കാട്ടുവഴിയിൽ കൂടി നടന്നുകൊണ്ടിരുന്നപ്പോൾ അവൾക്ക് നല്ല ദാഹിക്കുന്നുണ്ടായിരുന്നു. അവിടെ തൊട്ടടുത്തുള്ള ഒരു നദിയിൽ ചെന്ന് അവൾ അതിലെ വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾ ആ വെള്ളത്തിൽ ഒരു ചപ്പാത്തി പലക പൊങ്ങിക്കിടക്കുന്നത് കണ്ടു. അവൾ അത് കണ്ടിട്ട് ആശ്ചര്യത്തോടെ നോക്കി നിന്നു.
എന്താ ഇത്? ചപ്പാത്തി പലക എന്താ വെള്ളത്തിലിങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്? ഇത് മുങ്ങിപ്പോകേണ്ടതാണല്ലോ. എന്നിട്ട് ഈ ചപ്പാത്തി പലക വെള്ളത്തിൽ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നു. ഇതെങ്ങനെ സാധ്യമാവും?
ഭാവന തന്നോട് തന്നെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ നദിയിൽ നിന്നും ഒരു ദേവി പുറത്തേക്ക് വന്നു. ഭാവന അവരെ കണ്ടിട്ട് കൈകൂപ്പി തൊഴുതു.
അമ്മേ മഹാമായെ, നിങ്ങളോ? ഇവിടെ നടക്കുന്നതെല്ലാം അത്ഭുതമായിട്ടുണ്ടല്ലോ.
കാരണം ഈ നദി ഒരു പവിത്രമായ മഹാനദിയാണ്. കൂടാതെ ഇതൊരു മാന്ത്രിക ചപ്പാത്തിക്കല്ലാണ്. ഈ മാന്ത്രിക ചപ്പാത്തിക്കല്ല് പവിത്രമായ ഒരാൾക്കേ കാണാൻ സാധിക്കൂ. അവരുടെ മനസ്സ് പരിശുദ്ധമായിരിക്കണം. ആർക്കും യാതൊരു ദ്രോഹവും വിചാരിക്കാൻ പാടില്ല. പിന്നെ നീയുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരാളാണ്. ഈ മാന്ത്രിക ചപ്പാത്തിക്കല്ലുകൊണ്ട് ചപ്പാത്തികൾ ഉണ്ടാക്കിയാൽ അതൊക്കെ സ്വർണ്ണ ചപ്പാത്തികളായി മാറിക്കോളും.
നിങ്ങൾക്ക് ഒരുപാട് നന്ദി അമ്മേ. നിങ്ങളുടെ കരുണ ഞാൻ ഒരിക്കലും മറന്നു പോവില്ല.
ആ ദേവി അവിടെ നിന്നും മാഞ്ഞുപോയി. പിന്നീട് ഭാവന ആ മാന്ത്രിക ചപ്പാത്തിക്കട്ട കയ്യിലെടുത്തുകൊണ്ടുപോയി. അവൾ അതിൽ ചപ്പാത്തി പരത്തുമ്പോൾ ആ ചപ്പാത്തി സ്വർണമായി മാറി. ഇതെല്ലാം വന്ദന മറഞ്ഞിരുന്നു നോക്കി. ഉടനെ അവരുടെ മനസ്സിൽ അത്യാഗ്രഹമുണ്ടായി.
എന്റെ ദൈവമേ, ഇതൊരു അത്ഭുത ചപ്പാത്തി പലകയാണല്ലോ. ഭാവന ഇത് എന്റെ കൈ തരികയാണെങ്കിൽ നന്നായിരുന്നേനെ.
പക്ഷെ ഇതില് എനിക്ക് മാത്രമേ അവകാശമുണ്ടാവാൻ പാടുള്ളൂ. ഞാനിത് അവളുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചിട്ട് ഭാവനയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ പോവാ. പിന്നെ ഈ അത്ഭുത ചപ്പാത്തി പലക ഉപയോഗിച്ച് വലിയൊരു പണക്കാരിയാവാൻ പോവാ.
ഇത് ശരിക്കും വളരെ അത്ഭുതമായിരിക്കുന്നു. അതും ഇത്രയ്ക്കും നിറയെ സ്വർണ്ണ റൊട്ടികൾ. ഞാനിത് എന്ത് ചെയ്യാനായിപ്പോ? കഷ്ടപ്പെടുന്നവർക്കും പിന്നെ സംസാരിക്കാൻ കഴിയാത്തവർക്കുമൊക്കെ വേണ്ടി ഞാൻ ഈ റൊട്ടികൾ ഇപ്പോൾ ഉപയോഗിക്കുന്നതാണ്.
ഭാവന പുറത്തു പോയതും തന്നെ അവളുടെ അലമാരയിൽ നിന്നും ആ മാന്ത്രിക ചപ്പാത്തിക്കട്ട എടുത്തു. എന്നിട്ട് ചപ്പാത്തി പരത്തിയതിനു ശേഷം അത് സ്വർണമായി മാറുന്നതിനായി കാത്തിരുന്നു.
അയ്യയ്യോ, ഈ ചപ്പാത്തി എന്താ ഇതുവരെ സ്വർണ്ണമായിട്ട് മാറാത്തെ?
പക്ഷെ ആ ചപ്പാത്തിക്കട്ട കാറ്റത്തു പറന്ന് വന്ദനയുടെ തലയിൽ ചെന്നടിച്ചു. പിന്നെ അവളെ അതൊരു ശില്പമാക്കി മാറ്റി.
വേണ്ട, എന്നെ തിരിച്ച് മനുഷ്യനാക്കി മാറ്റൂ. ദയവ് ചെയ്ത് എന്നെ മനുഷ്യനാക്കി മാറ്റൂ. എന്നോട് ക്ഷമിക്കണേ അത്ഭുത ചപ്പാത്തി പലക, എന്നോട് ക്ഷമിക്കൂ.
നീ ഭയങ്കര വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇത്ര മോശമുള്ളവളാണോ നീ? ഒരു സെക്കൻഡില് ഭാവനയെക്കുറിച്ച് തെറ്റായി ധരിച്ചല്ലോ നീ. നിന്നെ പോലെ അസൂയയുള്ള പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയാണ് സംഭവിക്കേണ്ടത്.
ഇപ്പോൾ കൽപ്പന അവസാനം വരെ ഒരു ശില്പമായി മാറി. പിന്നെ ഭാവന ആ മാന്ത്രിക ചപ്പാത്തിക്കട്ട ഉപയോഗിച്ച് വലിയൊരു പണക്കാരിയായി മാറി. പിന്നെ മറ്റുള്ളവരെയും അവൾ ഒരുപാട് സഹായിച്ചു.